Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയുമായിട്ടാണ്. ഇത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. കുട്ടികളുടെ ടിഫിനിൽ കൊടുത്തുവിടാനും ഓഫീസിൽ കൊണ്ടുപോകാനും യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനുമൊക്കെ പറ്റിയ വളരെ നല്ലൊരു റെസിപ്പിയാണിത്. ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും നിങ്ങളിതുണ്ടാക്കും, അത്രക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ lunch recipe എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഞാനിതുണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ബസുമതി റൈസോ ജീരകശാല അരിയോ പച്ചരിയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്കിതുണ്ടാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. നമുക്കാദ്യം ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അരി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കുതിർന്ന് കിട്ടാനായിട്ട് അരിയിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിവിടെ മാറ്റി വെക്കാം. അരി കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പൊട്ടാറ്റോ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ബീൻസും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. കോളിഫ്ലവർ കട്ട് ചെയ്തതിന് ശേഷം അതിൽ പുഴുവും പ്രാണികളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കോളിഫ്ലവർ ഒരു പത്ത് മിനിറ്റ് ഈ വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ ക്യാരറ്റും ബീൻസും പൊട്ടാറ്റോയും കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ വല്ലാതെ അങ്ങോട്ട് വെന്തുടഞ്ഞ് പോകാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു റൈസ് റെഡിയാക്കാനായിട്ട് ആദ്യം ഒരു മസാലക്കൂട്ട് അരച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം നാല് ഏലക്കയും മൂന്ന് ഗ്രാമ്പും രണ്ട് ചെറിയ കഷ്ണം പട്ടയും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കിയെടുക്കുക. ഇത് മൂത്ത് വന്നാൽ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക.
ഇപ്പോൾ ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നും പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി ഈ തക്കാളിയും സവാളയും നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളിയും സവാളയും ഒക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് പുതിനയിലയും മല്ലിയിലയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മുടെ റൈസിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് ചൂടാറി വന്നതിന് ശേഷം ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനിത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിലോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നെയ്യ് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റിവെച്ച ബാക്കി സവാളയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാള നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. സവാള ഒന്ന് സോഫ്റ്റായിട്ട് കളർ ചേഞ്ച് ആവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോയും ക്യാരറ്റും ബീൻസും കോളിഫ്ലവറും നേരത്തെ ചേർത്ത തക്കാളിയുടെ പകുതി ഭാഗവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസോ അല്ലെങ്കിൽ സ്വീറ്റ് കോണോ അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഞാനിതെല്ലാം ഒരു നാല് മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിലെ എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ റോട്ടേഴ്സൊക്കെ ഒന്ന് മാറി എണ്ണ തെളിഞ്ഞു വരണം, അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുതിനയിലയും മല്ലിയിലയും ഒക്കെ ഈ മസാലക്കൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അതാണ് ഈ റൈസിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ മസാലയുടെ റോ ടേസ്റ്റൊക്കെ മാറി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്ത അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ അധികം വെന്ത് കുഴഞ്ഞു പോകാതെ നല്ല പോലെ വെന്ത് കിട്ടും. ഞാനിതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം നല്ല പോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് അരി അളന്നെടുത്ത അതേ കപ്പിൽ മൂന്ന് കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഒന്നര കപ്പ് അരിയാണല്ലോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക. ഞാൻ ഈ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിലൂടെ ആവി നല്ല സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ആവി നല്ല പോലെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടില്ലേ, അരിയും വെജിറ്റബിൾസൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്കിത് കിട്ടേണ്ടത്. കുക്കർ തുറന്നപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, പൊട്ടാറ്റോയൊക്കെ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഭക്ഷണമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.